ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് കൂനി എൻ്റെ ഫ്രണ്ട് തന്നിട്ടുണ്ട്. ഇതിനൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം ചെറുതായി മുറിച്ച ശേഷം ചുടുവെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് കൂനി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. 5 മിനിറ്റ് മതി കേട്ടോ. ഇതിനെ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത്, ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു കുഞ്ഞ് സ്പൂണ് ഉപ്പ്. ഇതെല്ലാം പാടിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 3 വിസിലടിച്ചാൽ ഇത് നമുക്ക് അതിൽ നിന്നെടുത്തിട്ട് ഒന്നുകൂടി എണ്ണ ഒഴിച്ച് നല്ലതുപോലെ വറക്കണം കേട്ടോ. ഇതെന്തായാലും വേകട്ടെ. അങ്ങനെ കുക്കർ വിസിലടിച്ച് നമുക്കിതിനെ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂനി വെന്ത് തുടങ്ങിട്ടോ. ഇനി ഒരു ചട്ടിയിലിട്ടതിനെ നമുക്ക് നല്ലതുപോലെ വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നു. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ച കൂനതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിലിട്ട് അടിച്ചിട്ട് നോക്ക്, കൂനങ്ങോട്ട് വേകണില്ല. എന്തായാലും ഒരുവിധം ആയിട്ടുണ്ട്. അടിപൊളി കേട്ടോ. നമുക്കൊന്ന് ഇത്തിരി എടുത്ത് കഴിച്ച് നോക്കാം. വാവ്, ആഹാ, തരിപ്പ് കയറി. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത്. Okay, bye.